എൻ്റെ മക്കളെ, ഒന്നും പറയാനില്ല. ഇത്രയും മണ്ടന്മാരായ കണ്ടസ്റ്റന്റിനെ ബിഗ് ബോസ് ഹൗസിന്റെ ചരിത്രത്തിൽ തന്നെ കാണാനേ കഴിയില്ല. രതീഷ് വിരിച്ച വലയിൽ കുടുങ്ങി ഗെയിം പോലും മനസ്സിലാകാതെ അങ്ങോട്ടും ഇങ്ങോട്ടും തല്ലുകൂടുകയാണ്. രതീഷ് ഇതൊക്കെ കണ്ട് കൂളായി പുറത്ത് നടക്കുകയായിരുന്നു. ഗബ്രി നോറയും തമ്മിൽ ഫൈറ്റ്, റോക്കിയും പവർ ടീമും തമ്മിൽ ഫൈറ്റ്, റോക്കിയും സിജോയും തമ്മിൽ ഫൈറ്റ്, അതുപോലെ ശ്രീരേഖയും റോക്കിയും തമ്മിൽ ഫൈറ്റ്. തീർന്നില്ല, യമുനയും സിജോയും ഫൈറ്റ്. അങ്ങനെ പവർ ടീമിനകത്തടി, മറ്റു ഗ്രൂപ്പുകൾക്കും അടിയും പിടിയുമായി മൊത്തത്തിൽ താറുമാറായി. രതീഷ് അണ്ണൻ്റെ ഗെയിം വേറെ ലെവലാണ്. ഇതിലൊന്നും പെടാതെ മൂപ്പർ കൂളായി പുറത്ത് നടക്കുന്നുണ്ട്. രതീഷ് അണ്ണൻ്റെ പ്ലാന് പോലെ തന്നെയാണ് ബിഗ് ബോസ് ഹൗസിലെ കാര്യങ്ങൾ നടക്കുന്നത്. എന്തായാലും രതീഷ് അണ്ണൻ അടിപൊളിയാണ്. ഇപ്പോൾ രതീഷ് അണ്ണൻ്റെ ആറാട്ടാണ് ബിഗ് ബോസ് ഹൗസിൽ. അപ്പോൾ ബിഗ് ബോസ് സീസൺ 6-ലെ പുതിയ പുതിയ അപ്ഡേറ്റുമായി ഞാൻ വീണ്ടും വരുന്നതാണ്. അപ്പോൾ മറക്കാതെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, തൊട്ടടുത്തുള്ള ബെല്ലൈക്കൺ അമർത്തുക.